നമസ്കാരം ഷിയാസ് ജി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ ക്രൈമിൽ നിന്നാണ് വിളിക്കുന്നത്, CRIME ONLINE നിന്ന്. നമുക്ക് ഈ കഴിഞ്ഞ ദിവസം വയനാട് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അലംഭാവത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ ആ പോലീസിന്റെ നരനായാട്ടം എന്താണ് താങ്കൾക്ക് അതിൽ പ്രതികരിക്കാനുള്ളത്? ആ സംഭവം തീർത്തും മൃഗീയമായി പോയില്ലേ?
പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ളത് പോലീസിനെ ക്രിമിനൽ വൽക്കരിക്കുന്ന CPM-ന്റെ സർക്കാരിന്റെ പ്രവർത്തനമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സർക്കാരിന്റെയും CPM-ന്റെയും കൊട്ടേഷൻ ഏറ്റെടുത്ത പോലീസ് സംഘാംഗങ്ങളായി ഇന്ന് പോലീസ്, കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ്. അവിടെ എന്താ ഉണ്ടായത്? വയനാട് ദുരന്തം ഈ നാട് വിറങ്ങലിച്ചു പോയ ഒരു വലിയ ദുരന്തമാണ്. 10-500-ലധികം വരുന്ന ആളുകൾ മരണപ്പെട്ട ഒരു വലിയ പ്രകൃതി ദുരന്തം, മുണ്ടകയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ ആ ദുരന്തം നമുക്കൊരിക്കലും വിസ്മരിക്കാൻ കഴിയുന്ന ഒന്നല്ല. 4 മാസക്കാലമായി സർക്കാർ ഒരു തരത്തിലും ഈ ദുരന്തത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ, അവശേഷിക്കുന്ന ആളുകളുടെ കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾക്ക് വീടോ അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ താമസിക്കുന്ന വീടിനുള്ള വാടകയോ അല്ലെങ്കിൽ അവർക്ക് ഭാവിയിലേക്ക് നോക്കിക്കാണാൻ കഴിയാവുന്ന രീതിയിൽ അവർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമോ ഒരുക്കാനുള്ള ഒരു നടപടിയും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. 4 മാസക്കാലം കഴിഞ്ഞു. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒരു സമഗ്രമായ പാക്കേജ് ഒന്നും സംസാരിച്ചിട്ടില്ല. സ്വാഭാവികമായും സർക്കാരാണ്, കേരളത്തിലെ സർക്കാരാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് 4 മാസക്കാലം കഴിഞ്ഞ് ഇതങ്ങോട്ട് മാറിയാൽ പിന്നീട് ഒന്നും കിട്ടില്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് സുമനസ്സുകളായ ആളുകൾ എത്ര രൂപയാണ് നൽകിയത് സർക്കാരിന്? മുഖ്യമന്ത്രിയുടെ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയ ഈ പണമെല്ലാം ഉപയോഗിച്ച് സമഗ്രമായ ഒരു പാക്കേജ്, ഭൂമി വാങ്ങി അവർക്ക് സർക്കാർ പറഞ്ഞതുപോലെ വീടുണ്ടാക്കി കൊടുക്കാം. ഇപ്പൊ കോൺഗ്രസ് 100 വീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ, സിദ്ധാരാമയ്യയുടെ സർക്കാർ 100 വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് തന്നെ 100 വീട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുത്തു കൊടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാരിന്റെ ആ സമഗ്രമായ പാക്കേജ് ഉപയോഗപ്പെടുത്തി ഈ പണമെല്ലാം ഈ വിവിധ UDF-ലെ തന്നെ കോൺഗ്രസും ലീഗും ഉൾപ്പെടെ 300ഓളം വീടുകൾ പണിതു കൊടുക്കാം. അങ്ങനെ നിരവധി വ്യക്തികളും സംഘടനകളൊക്കെ വീടുകൾ പണിതു കൊടുക്കാം. സ്വാഭാവികമായും ഈ വീടുകൾ പണിതു കൊടുക്കണ്ടേ? അതിന് ഒരു രൂപരേഖ തയ്യാറാക്കേണ്ടതും ഭൂമി അനുവദിച്ചു കൊടുക്കേണ്ടതും എല്ലാം സർക്കാരാണ്. അപ്പൊ സർക്കാർ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള ഒരു നടപടിയും സ്വീകരിക്കാതിരിക്കുന്നതാണ് നാട്ടുകാരെ പ്രകോപിപ്പിച്ചത്. ആ നാട്ടുകാരുടെ പ്രകോപനവും ആ ദുരന്തത്തിലകപ്പെട്ടവരുടെ, ഇപ്പോൾ കുടുംബങ്ങളിൽ ജീവിച്ചിരിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ടവരുടെ ആ ആളുകൾ, അവരുടെ ആകുലതകളും ആശങ്കകളുമാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ളൊരു സമരത്തിലേക്ക് പോയത്. യൂത്ത് കോൺഗ്രസിന്റെ ആ സമരം വളരെ സമാധാനപരമായിട്ടുള്ള സമരമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായിരുന്ന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായിരുന്ന ആളുകൾ, ജഷീർ പള്ളിവേല്, ഷംസാദിനെ പോലെയുള്ള ആളുകൾ, എത്ര ആളുകളെയാണ് ഇത്ര ക്രൂരമായി പോലീസ് ഇന്നലെ തല്ലിച്ചതച്ചത്. അത് ഒരു റൗണ്ടും രണ്ട് റൗണ്ടും അല്ല, 5 റൗണ്ടാണ് പോലീസ് ക്രൂരമായി പേരെടുത്ത് വിളിച്ചാണ് തല്ലിച്ചതച്ചത്. അപ്പൊ ഈ സർക്കാർ എന്താ ചെയ്തത്? ഇവരെന്താ ഈ അപകടം നടന്ന സമയത്ത് ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെ അവരാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുകയും അതിനുശേഷം ഈ ആളുകളുടെ മൃതശരീരങ്ങൾ കണ്ടെത്താനും അത് ബന്ധുക്കൾക്ക് അവസാനമായി അവരുടെ ആചാരാനുഷ്ഠാന പ്രകാരമുള്ള ക്രിയകൾ നടത്താനും ഒക്കെ അതിനുവേണ്ടി എത്രയോ ദിവസക്കാലമാണ് ഈ പറയുന്നത് പോലെ അവർ വേർപ്പൊഴുക്കിയത്. എത്ര സ്ഥലത്ത് എത്ര സ്ഥലങ്ങളിൽ നിന്നാണ് ഈ ഭൗതിക ശരീരങ്ങൾ കണ്ടെത്തിയത്. നമുക്കറിയാം, ആ ചൂരൽമലയിലും മുണ്ടകയിലും പെട്ട ആളുകൾ കിലോമീറ്ററുകളോളം അവരുടെ ശവശരീരങ്ങൾ, ഛിന്ന ഭിന്നമായി കിടന്ന ശവശരീരങ്ങൾ അത് കണ്ടെത്തി അത് അവസാന ക്രിയകൾക്കായി, അവരുടെ മരണാനന്തര നടപടികൾക്കായി അവർ കണ്ടെത്തി കൊടുത്തത്. അപ്പൊ അവരത്രയധികം ബുദ്ധിമുട്ടിയാണ് അവർ ആ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ഈ പറയുന്ന സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം സർക്കാരിന്റെ പ്രതിനിധികൾക്കൊപ്പം അവരും നന്നായി കഠിനാധ്വാനം നടത്തിയ ആളുകളാണ് യൂത്ത് കോൺഗ്രസിന്റെ ഇന്നലെ ഈ പോലീസ് ആക്രമിച്ച ആളുകൾ. അതിനുശേഷം ഈ അവശേഷിക്കുന്ന ആളുകൾക്ക് വീട് കണ്ടെത്തി കൊടുക്കാനും അവരുടെ വീട്ടിൽ ഫർണിച്ചറുകൾ എത്തിച്ചു കൊടുക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും കഷ്ടപ്പെട്ട ചെറുപ്പക്കാരാണ്. അവരെയാണ് പോലീസ് ഇന്നലെ അവർക്ക് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയവർക്ക് സർക്കാരിന്റെ സമ്മാനമായിട്ടാണ് ഇന്നലെ അവർക്ക് ക്രൂരമായ ലാത്തിയടിയേറ്റത്. അപ്പൊ എത്രയധികം മനസാക്ഷിയില്ലാത്ത, മനസാക്ഷി മരവിച്ച ഒരു സർക്കാരാണ് ഈ പിണറായി സർക്കാർ എന്ന് ഇന്നലെ നമുക്ക് ബോധ്യപ്പെട്ടു. ആ പോലീസുകാർ എത്ര ക്രൂരമായിട്ടാണ് ആ കുട്ടികളെ ആക്രമിച്ചത്, എത്ര ക്രൂരമായിട്ട്. അപ്പൊ ഇതൊക്കെ ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള ഈ പോലീസുകാരുടെ പ്രവർത്തനമൊക്കെ ഇന്നലെ അവിടെ കണ്ടപ്പോൾ എത്ര ക്രൂരമായ മനസ്സുള്ള ആളുകളാണ് ഇവരെല്ലാം. ആരാണ് ഇതിന് നിർദ്ദേശം കൊടുത്തത്? പേര് വിളിച്ചാണ് എല്ലാവരെയും പേര് വിളിച്ച് ക്രോസ് മാർക്ക് ചെയ്താണ് എല്ലാവരെയും ആക്രമിച്ചത്. എത്ര ക്രൂരമായിട്ടാണ് അവരെ അടിച്ചത്. അവരുടെ ശരീരം മുഴുവൻ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? ആ ശരീരം മുഴുവൻ ജഷീർ പള്ളിവയലിന്റെയും ഷംഷാദിന്റെയും ഒക്കെ ശരീരം മുഴുവൻ ഈ ലാത്തിയുടെ പാടാണ്. അപ്പൊ
ഒരുതരം വൈരാഗ്യം പോലെയാണ് അവര് പെരുമാറിയത്, ഒരുതരം വൈരാഗ്യം പോലെ, മുൻ വൈരാഗ്യം പോലെ അല്ലെ? എന്ത് പറയുന്നു?
പേ പിടിച്ചതുപോലെയാണ് പോലീസ്, പേ പിടിച്ചതുപോലെ പേപ്പട്ടികളെ പോലെയാണ് പോലീസ് പെരുമാറുന്നത്.
തീർച്ചയായിട്ടും
ഞാൻ പറയുന്നത് തെരുവിൽ ഇവരെല്ലാം നേരിടണമെന്നുള്ളതാണ്. അതായത് ആളുകളെ സംഘടിപ്പിച്ച് ഈ പേപ്പട്ടികളെ തെരുവിൽ എങ്ങനെയാണ് നമ്മൾ നേരിടുന്നത്, അതുപോലെ ഈ പോലീസുകാരെ, ഈ പേ പിടിച്ച പോലീസുകാരെ നേരിടണം. അവർക്കും കുടുംബമില്ലേ? അവർക്കും മക്കളില്ലേ? അവർക്കും ഭാര്യമാരില്ലേ? അവർക്കും സഹോദരങ്ങളില്ലേ? അവരാണ് ഈ അപകടത്തിൽപ്പെട്ടതെങ്കിലോ? അപ്പോൾ അവരൊന്നും അവരുടെ കാര്യമല്ല ആലോചിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഒരു സമരം നടത്തിയത്? കേന്ദ്ര സർക്കാർ.
അവശ്യം വേണ്ട ഒരു കാര്യത്തിന് സമരം ചെയ്ത യുവാക്കളെ, കുട്ടികളെ, ചെറുപ്പക്കാരെ, ഭാവിയിലേക്കുള്ള ആൾക്കാരാണ് അവരൊക്കെ. അവരെ ഇത്തരത്തിൽ തല്ലുക എന്ന് പറഞ്ഞാൽ അപലപനീയമാണ്. എന്താണ് സംഘടനയുടെ തീരുമാനം? ഇതിന്മേൽ പ്രതിഷേധം എന്തെങ്കിലും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ?
അല്ല, അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകും. കോൺഗ്രസ് പാർട്ടിയും UDFും അക്കാര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഇതിനെല്ലാം നോക്കിക്കാണുന്നത്. ഈ പോലീസുകാർക്കെതിരായി നിയമപരമായും രാഷ്ട്രീയപരമായുള്ള നടപടികളാണ് ആലോചിക്കുന്നത്.
ഇതെന്താ, ഇത് മറ്റൊരു രക്ഷാപ്രവർത്തനമാണോ അല്ലേ?
ഇവരുടെയൊക്കെ അത് ഈ സർക്കാരിന്റെ പൊതുവായിട്ടുള്ള സമീപനമാണ്. കാരണം സമരം ചെയ്യുന്ന, കരിങ്കൊടി ഉയർത്തി കാണിക്കുന്ന ആളുകളെ അതിക്രൂരമായി തല്ലിച്ചതയ്ക്കുന്ന DYFIയുടെയും CPMന്റെയും ഗുണ്ടകൾ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനമാണ് ഇന്ന് പോലീസുകാർ ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസുകാരുടെ സമരങ്ങൾക്കെതിരായി. അവ സ്വാഭാവികമായും DYFIക്കും CPMനും ചെയ്യാൻ സാധിക്കാത്തത്, ഈ ഗുണ്ടകൾക്ക്, ക്രിമിനൽ സംഘത്തിന് ചെയ്യാൻ സാധിക്കാത്തത് കേരളത്തിലെ പോലീസ് ഉപയോഗിച്ച് ചെയ്യുകയാണ്. ഈ കേരളത്തിന്റെ പോലീസിനെ ഇതുപോലെ രാഷ്ട്രീയവൽക്കരിച്ച്, ക്രിമിനൽ വൽക്കരിച്ച് ഈ പേപ്പട്ടികളെ പോലെ ഇറക്കിവിട്ട് നാട്ടിലെ ജനങ്ങൾക്ക് അവർക്കെല്ലാം അവരുടെ ജനജീവിതത്തിന് തന്നെ ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യം ഒരുക്കുന്ന ഈ നായ്ക്കളെ നേരിടാനുള്ള കരുത്ത് കേരളത്തിലെ കോൺഗ്രസിനുണ്ട്, UDFനുണ്ട്. ഒരു സംശയം വേണ്ട. രാഷ്ട്രീയപരമായും നിയമപരമായും ഒക്കെ ഇവരെ നേരിടും. ഇതാണ് പോലീസിന്റെ പ്രവർത്തനമെന്നുണ്ടെങ്കിൽ ഈ പോലീസിനെയൊക്കെ റോഡിൽ നേരിടാനുള്ള കരുത്ത് കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ആ ചൂട് പോലീസ് കൂടി അറിയും എന്നുള്ളതാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളാരും നിയമം കയ്യിലെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളല്ല. നിയമവാഴ്ച നിലവിലുള്ള ഒരു രാജ്യമാണ് നമ്മളുടേത്. ഈ നിയമവാഴ്ച നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തമാണ് പോലീസിന്റേത്. അല്ലാതെ ക്രിമിനൽ സംഘങ്ങൾ പോലെ ചെയ്യുന്നത് പോലെ സമരം ചെയ്യുന്നവരെ, ഒരു ന്യായമായ ആവശ്യത്തിന് വേണ്ടി സമാധാനപരമായി സമരം ചെയ്യുന്നവരെ എങ്ങനെയാണോ തെരുവിൽ നേരിടുന്നത്? അത് നേരിടുന്നത് ഇത് ഗുണ്ടാ സംഘങ്ങളാണ്. ആ ഗുണ്ടാ സംഘങ്ങളെ പോലെയാണ് പോലീസ് പെരുമാറുന്നതെങ്കിൽ അവര് യൂണിഫോം അഴിച്ചു വെക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമല്ലോ. യൂണിഫോം ഒക്കെ അഴിച്ചു വെച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമല്ലേ? അപ്പൊ അതൊക്കെ അവരെ നേരിടാനുള്ള ഒരു കരുത്തും തന്റേടമൊക്കെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനുണ്ട്, കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഒരു സംശയവും വേണ്ട.
ഒരു വേള താങ്കൾക്ക് പോലും ഒരു സമരമുഖത്ത് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായി, അത് കേരളം കണ്ടതാണ്. അപ്പോ ഏതായാലും ഈ വിഷയത്തിൽ അനുയോജ്യമായ ഒരു വ്യക്തിയോട് തന്നെയാണ് ഞങ്ങൾ പ്രതികരണം ആരാഞ്ഞത്. വിഷയത്തിൽ പ്രതികരിച്ചതിൽ thank you, thank you, thank you.
Okay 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 okay.